ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാനൊരു വിവാഹ വിശേഷത്തെക്കുറിച്ച് തന്നെ പറയുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ, രണ്ട് ആക്ടേഴ്സിൻ്റെ വിവാഹം ഈ അടുത്ത് നടന്നിരിക്കുകയാണ്. അത് നമ്മുടെ സിദ്ധാർത്ഥും അത് അതിഥിയും. ഈ അടുത്തെന്നും പറയുക ഇന്നാണ് നടന്നിരിക്കുന്നത്. സെപ്റ്റംബർ സിക്സ്റ്റീൻത്തിനായിരുന്നു അവരുടെ വെഡ്ഡിങ്. രണ്ട് പേരുടെയും സെക്കൻഡ് മാരേജാണ്. ഇപ്പോഴത്തെ കാലത്ത് സെക്കൻഡ് മാരേജ് എന്ന് പറയുന്നത് അത്ര വലിയൊരു കാര്യം തന്നെ. ലിവിങ് ടുഗദറൊക്കെ ആയിരിക്കുന്ന സമയത്ത് അതുപോലെ ആക്ടേഴ്സിൻ്റെ ഇടയിൽ സെക്കൻഡ് മാരേജ് എന്ന് പറയുന്നത് ഒരു ആ, പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ ഇവരുടെ കാര്യത്തിൽ എന്ന് വെച്ചാൽ രണ്ടുപേരും വി- ആദ്യ വിവാഹമോചനം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ റീമാരേജ് ചെയ്തിരിക്കുന്നത്. ആ, സിദ്ധാർത്ഥ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ ബോയ്സിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. അതിന് മുമ്പ് ഒരു ചെറിയൊരു റോളൊക്കെ ചെയ്തിട്ടുണ്ട്. മണിരത്നത്തിൻ്റെ കണ്ണത്തിൽ മുത്തമിട്ട എന്ന പടത്തിൽ ചെറിയ ഒരു ബസ്സിൽ ഒരു പാസഞ്ചറായിട്ടൊക്കെ അദ്ദേഹം ആ, അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫുൾ ലെങ്ത് ഒരു ഹീറോ ആയിട്ട് അ- അദ്ദേഹം വരു- നമ്മൾ കാണുന്നത് ആ, ശങ്കറിൻ്റെ ബോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ആ സിനിമയിൽ എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട അദ്ദേഹം പാട്ടുകളും അതുപോലെ തന്നെ നമുക്ക് ജനീലിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ് ശങ്കറിൻ്റെ ബോയ്സ് എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം ആ, തമിഴിൽ തന്നെ വീണ്ടും ആയുധ എഴുത്തുന്ന മണിരത്നത്തിൻ്റെ മൂവിയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹം തമിഴൊന്നും ചെയ്യാതെ നേരെ പോയത് തെലുങ്കിലോട്ടാണ്. തെലുങ്കിൽ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചു. പിന്നെ അദ്ദേഹം ഒരു ഹിന്ദി പടം ചെയ്തു, ര- രംഗ് ദേ ബസന്തി എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഒരു ആ, ഹിന്ദി പടം ആമീർ ഖാൻ്റെ കൂടെ അഭിനയിച്ചു. അപ്പോൾ ആ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞ ഒരു പാൻ ഇന്ത്യൻ ആക്ടർ എന്നുള്ള ലെവലിലൊക്കെ അദ്ദേഹത്തെ അറിയപ്പെടാൻ തുടങ്ങി. ആ, അദ്ദേഹം തമിഴിൽ നിന്നൊക്കെ വിട്ടു നിന്ന് പിന്നെ ആ, അതുകൂടാതെ അദ്ദേഹം മലയാളത്തിൽ ഒരു പടം അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ ദിലീപിൻ്റെ കൂടെയാണ് കമ്മാര സംഭവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവിയാണ്. ഒറ്റ മൂവി തന്നെ അദ്ദേഹം മലയാളത്തിൽ ആ, അഭിനയിച്ചുള്ളൂ. അതായത് മലയാളം മൂവീസിനെ കുറിച്ചിട്ടുണ്ടല്ലോ ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് അദ്ദേഹം എപ്പോഴും അദ്ദേഹം ഇൻ്റർവ്യൂ ഒക്കെ ശ്രദ്ധിച്ചാൽ അറിയാം. മലയാളം മൂവീസിനെ കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ, അദ്ദേഹം മമ്മൂക്കനെ കുറിച്ച് പറയുമ്പോൾ, ലാലേട്ടനെ കുറിച്ചൊക്കെ പറയുമ്പോഴോ അദ്ദേഹത്തിന് വാക്കുകളുണ്ടല്ലോ അത്രമാത്രം അഭിമാനകരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ കേട്ടിട്ടുള്ളത് ഇന്നേവരെ. തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്, ത- മ- മ- തെലുങ്കിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ അദ്ദേഹം എപ്പോഴും മലയാള സിനിമയെ അത്രയും ഇഷ്ടത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും മലയാള സിനിമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ് ആ നടനെ. പിന്നെ ഏഹ്, ഓരോ വർഷം കഴിയുന്തോറും ആക്ടിങ്ങിന് ഇങ്ങനെ എം- ഇങ്ങനെ പോളിഷ് ചെയ്ത് വരുന്ന ഒരു ആക്ടറാണ് സിദ്ധാർത്ഥ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ ഞെട്ടിപ്പോയത്. അദ്ദേഹത്തിന് നാൽപ്പത്തഞ്ച് വയസ്സുണ്ടെന്ന് ഞാൻ കരുതിയില്ല. അദ്ദേഹം രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. ഏപ്രിൽ സെവൻറ്റീൻത്തിനാണ് അദ്ദേഹം ജനിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര ഏജൊക്കെ ആയോ അദ്ദേഹത്തിന് എന്ന് വിചാരിച്ചു. അതിഥിയെ വെച്ചിട്ട് അതുകൊണ്ട് തന്നെ അതിഥി എയ്റ്റി സിക്സിനാണ് ജനിച്ചത്. അവർ തമ്മിൽ ഇത്ര ഏജ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം സിദ്ധാർത്ഥ് ഇപ്പോഴും സ്റ്റിൽ യങ് ആയിട്ടിരിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഡിഫറൻസ് ഒന്നും അറിയുന്നില്ല. സിദ്ധാർത്ഥ് ആദ്യം മാരേജ് ചെയ്തത് മേഘ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഓരോ വ്യക്തിയാണ്. അതുപോലെ അതിഥി മാരേജ് ചെയ്തത് സത്യദീപ് മിശ്ര എന്ന് പറയുന്ന ഒരു ഹിന്ദി ആക്ടറായിരുന്നു. ഇത് രണ്ടായിരത്തി മൂന്നിലാണ് ബോയ്സൊക്കെ സിദ്ധാർത്ഥ് ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. അത് അധികം നാൾ നീണ്ടുന്നില്ല. രണ്ടായിരത്തി ഏഴായപ്പോൾ അവർ ഡിവോഴ്സായി. അതുപോലെ തന്നെ അതിഥി രണ്ടായിരത്തി ആറിലാണ് സത്യദീപ് മിശ്രയെ വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതായപ്പോഴേക്കും അവർ ഡിവോഴ്സായി. പിന്നെ രണ്ടുപേരും അവരുടെ കരിയറിൽ ശ്രദ്ധിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ റീമാരേജിനെ കുറിച്ച് അവർ ചിന്തിച്ചിട്ട് പോലില്ല. പിന്നെ ഈ അടുത്ത് അവർ തമ്മിലുള്ള ഹുക്കപ്പ് എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴാണ് ആ ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്നൊക്കെ നമ്മളെല്ലാവരും പ്രേക്ഷകരൊക്കെ അറിയുന്നത് അല്ലേ. നല്ലൊരു പെയറാണ്. അപ്പോൾ എന്തായാലും അവർക്കൊരു സക്സസ്ഫുൾ ഒരു ലൈഫ് ഇനി ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ഇത്രയും നാൾ പെട്ടെന്ന് ഒരാളെ കണ്ടെത്തി അല്ലെങ്കിൽ വേറെ ഒരു ആളെ എന്താ പറയുക പ്രണയിച്ച് നടക്കുക അങ്ങനെയൊന്നും ഇല്ലാതെ അവർ നേരെ മാരേജിലോട്ട് പോയി അവർ സക്സസ്ഫുള്ളായിട്ട് അവർ മാരേജ് ലൈഫ് മുന്നോട്ട് പോട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിവരെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കുറേ കോമൺ കാര്യങ്ങൾ ഇവർ ഇവരെ ഇവരെ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും മണിരത്നത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും ഹിന്ദിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ പാൻ ഇന്ത്യൻ ആക്ടേഴ്സാണ് ഇവർ രണ്ടുപേരും എന്ന് പറയുന്നത്. അതിഥി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലൊക്കെ നമ്മുടെ മലയാളത്തിലൊക്കെ വന്ന് അഭിനയിച്ചതിന് ശേഷം പിന്നെ തമിഴ് ഹിന്ദിയിലോട്ട് പോയി. സഞ്ജയ് ലീല ബൻസാലിയുടെ ഒരു പത്മാവതിയിൽ നമ്മൾ കണ്ടു. ദീപികയാണ് അതിലെ മെയിൻ ക്യാരക്ടറെങ്കിൽ പോലും അതിഥി അതിൽ ചെറിയൊരു റോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ വെബ് സീരീസായുള്ള ഹീരാമണ്ടിയിൽ ഇപ്പോൾ ഈ അടുത്ത് കണ്ടു. ആ ഒരു വോക്ക്, ഗജഗാമിനി വോക്കൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിഥി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയി നിൽക്കുന്ന ഒരു സമയത്താണ് അവരെ വിവാഹം നടക്കുന്നത്. സിദ്ധാർത്ഥും അതുപോലെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ചിത്ത എന്ന് പറഞ്ഞ പടം വളരെയധികം ശ്രദ്ധ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചെയ്യുന്ന ജിഗർദണ്ഡ എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ടായിരുന്നു, അദ്ദേഹം ചെയ്തതാണ്. കാർത്തിക് സുബ്ര സുബ്രഹ്മണ്യം ചെയ്തിട്ടുള്ള ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. അതിൽ ആ ഒരു മൂവിയിൽ ഒരുപാട് അപ്രീസിയേഷനൊക്കെ സിദ്ധാർത്ഥിന് കിട്ടിയിരുന്നു. പിന്നെ ഇവർ വിവാഹം തന്നെ വളരെ സിമ്പിളായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. കുടുംബക്കാരെയൊക്കെ വിളിച്ച് വളരെ ചെറിയൊരു വിവാഹമായിട്ടാണ്. അതായത് ഞാൻ പറഞ്ഞ വളരെ ചെറുതെന്ന് പറയുമ്പോൾ സെലിബ്രിറ്റീസിൻ്റെ കല്യാണം എത്ര പറഞ്ഞ ഒരു ആർഭാടായിരിക്കും. പക്ഷേ മറ്റുള്ള സെലിബ്രിറ്റീസിനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവർ അത്ര വലിയൊരു ആർഭാടത്തോടു കൂടിയൊന്നുമല്ല വിവാഹം ചെയ്തിരിക്കുന്നത്. അവരങ്ങനെ വലിയ ആർഭാടമായിട്ടൊന്നുമല്ല വിവാഹം കഴിച്ചിരിക്കുന്നത്. സെലിബ്രിറ്റീസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ആർഭാടം കുറവാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണക്കാരെ വെച്ച് നോക്കുമ്പോൾ വലിയ ആർഭാടമായിട്ട് തോന്നുമെങ്കിലും അവർക്ക് സെലിബ്രിറ്റീസ് ആണല്ലോ. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ അവർക്ക് അവർ വിവാഹം ആഘോഷിക്കാമല്ലോ. അത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർ സിമ്പിളായിട്ട് വിവാഹം നടത്തിയെന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നല്ലൊരു കപ്പിളാണ് അവർ. ഇനിയും നല്ല രീതിയിൽ മൂവീസൊക്കെ ചെയ്ത് ഒരുമിച്ച് ഒരുപാട് മൂവിയൊക്കെ ചെയ്യാനുള്ളൊരു ഭാഗ്യം അവർക്ക് ഉണ്ടാവട്ടെ. ഇനി രണ്ടുപേരും മണിരത്നത്തിൻ്റെയും സഞ്ജയ് ലീല ബൻസാലിൻ്റെയും മൂവിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റട്ടെ എന്ന് നമുക്ക് ആഗ്രഹമില്ല. ഒപ്പം തന്നെ രണ്ടുപേരും മലയാളം സിനിമയിലും വരട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ആ ഒരു സൂഫിയുടെ അതിലൊക്കെ അതിഥി വന്നിട്ട് ആ ഒരു പാട്ട് സീനിലൊക്കെ വന്ന് അഭിനയിക്കുമ്പോണ്ടല്ലോ ഭയങ്കര രസമല്ലേ, നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിന് സിദ്ധാർത്ഥിനെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു നടനാണ്. സിദ്ധാർത്ഥ് മലയാളത്തിലോട്ട് ഒരുപാട് വരണം. കാരണം നല്ല കഴിവുള്ളൊരു നടനാണ്, നല്ലൊരു നാച്ചുറൽ ആക്ടറാണ് എന്ന് പറയുന്നത്. ആക്ടിങ്ങിനോട് ഒരു ഭയങ്കര പാഷനുള്ള വ്യക്തിയാണ്. പാഷനുള്ള വ്യക്തി എന്ന് വെച്ചാൽ അദ്ദേഹം പ്രൊഡക്ഷനിൽ നോക്കുന്നുണ്ട്, എഴു എഴുതുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ ആക്ടിങ് മാത്രമല്ലാതെ ഇതെല്ലാം സിനിമയുടെ ഏതൊരു മേഖലയിലും അവരുടെ കഴിവ് തെളിയിക്കാനായിട്ട് മുന്നോട്ട് വന്നുള്ള ഒരു നടൻ എന്ന രീതിയിൽ എനിക്ക് സിദ്ധാർത്ഥിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എന്തായാലും രണ്ടുപേരുടെയും ലൈഫ് സക്സസ് ആയി മുന്നോട്ട് പോട്ടെ, അവരുടെ കരിയർ ലൈഫ് അതുപോലെ സക്സസ് ആയി മുന്നോട്ട് പോട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.